ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അതായത് നമുക്ക് എല്ലാവർക്കും കുറച്ച് മടിയുള്ള കാര്യമാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക എന്നത്. എത്ര പുതിയ ഫ്രിഡ്ജാണെങ്കിലും ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും അതിനകം ആകപ്പാടെ മുഷിഞ്ഞ് കിടപ്പുണ്ടായിരിക്കും. ഫുഡൊക്കെ നമ്മൾ എപ്പോഴും സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് എപ്പോഴും നമുക്ക് ക്ലീനാക്കി തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്ത് എപ്പോഴും കരിമ്പിൻ പിടിച്ചതാ ഇതുപോലെ ആകാറുണ്ട്. ഇത് ക്ലീനാക്കി എടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് എത്ര അഴുക്ക് പിടിച്ച് മുഷിഞ്ഞ് കിടക്കുന്ന ഫ്രിഡ്ജ് നമുക്ക് വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെറൈറ്റി ഫുഡൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഫ്രിഡ്ജ് എപ്പോഴും നല്ലതുപോലെ ക്ലീൻ ആക്കി എടുക്കണം. പലർക്കും ഇത് മടിയുള്ള കാര്യമാണ്, അതുപോലെ തന്നെ സമയമില്ലാത്തവരുമുണ്ട്. എന്നാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരല്പം ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട് സമയമില്ലാത്തവർക്കും അതുപോലെ മടിയുള്ളവർക്കുമൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പായിരിക്കും ഇത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് മാത്രമല്ല ഫ്ലോറൊക്കെ ക്ലീൻ ആക്കി എടുക്കാനും വളരെ നല്ലതാണ്. നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ആക്കാനായിട്ട് വെള്ളം എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു അല്പം ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ക്ലീൻ ആക്കുകയാണെങ്കിൽ നന്നായിട്ട് വൃത്തിയാകുകയും അതുപോലെ നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കി എടുക്കുന്നതിനായിട്ട് ഇതുപോലൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. ഒട്ടും ബുദ്ധിമുട്ടില്ല, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ കുറേയേറെ സമയമെടുത്തിട്ടാണ് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത്. എന്നാൽ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഇതുപോലെ ഓരോ ഭാഗം ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് പിടിച്ചെടുക്കുന്ന ഒരു ഫ്രിഡ്ജാണ്. ഞാൻ ഒരു മാസത്തോളമായി ഡീപ്പ് ക്ലീൻ ചെയ്തെടുത്തിട്ട്. എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തുകൊണ്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോ സൈഡും മൂലയും ഒക്കെ നന്നായിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്. ഓരോ ഭാഗവും നമ്മൾ സൈഡൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എത്ര പഴയ ഫ്രിഡ്ജും ആയിക്കോട്ടെ, അഴുക്ക് പിടിച്ച് മുഷിഞ്ഞ് കിടക്കുന്നതായിക്കോട്ടെ, ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് നിങ്ങൾ തുടച്ചെടുത്താൽ മതി. നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും.
ഈ ഒരു വീഡിയോ ഞാൻ ഒരു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയേറെ ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനായിട്ട് സമയമില്ല, മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് എപ്പോഴും എപ്പോഴും ഫ്രിഡ്ജ് ക്ലീൻ ആക്കാതിരിക്കാനായിട്ട് ഇതാ ഈ ഒരു സൂത്രം ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ആ മുകളിലുള്ള തട്ടുകളിലായിട്ട് ഇതുപോലെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ഷീറ്റോ വിരിച്ചു കൊടുത്താൽ മതി. എങ്കിലും നമുക്ക് എപ്പോഴും ഫ്രിഡ്ജ് ക്ലീനാക്കി സമയം കളയേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കോട്ടൺ തുണി മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് വിരിച്ചിട്ട് കൊടുക്കുക. അതല്ല എങ്കിൽ ഇതുപോലുള്ള ഷീറ്റുകൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും, അത് ഉപയോഗിച്ചാലും മതി. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും എപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ള ഈ ഒരു വശം ക്ലീനാക്കി എടുക്കുന്നത്. നമ്മൾ എത്ര നല്ല വൃത്തിയായി സൂക്ഷിച്ചെന്ന് പറഞ്ഞാലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ള ഈ ഒരു ഭാഗം നന്നായിട്ട് കരിമ്പിൻ കുത്തി അഴുക്കാകാറുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഡോറിലെ ഈ ഒരു ഭാഗം ഇതുപോലെ മുഷിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇനി ഒട്ടും തന്നെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂണോളം സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ആക്കുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഇതുപോലെ ഒരു അടപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലൈസോളോ അതല്ല എങ്കിലും നമ്മൾ പാത്രമൊക്കെ വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. എത്ര അഴുക്ക് പിടിച്ച് മുഷിഞ്ഞ് കിടക്കുന്നതുമായിക്കോട്ടെ, എത്ര വർഷം പഴക്കമുള്ളതുമായിക്കോട്ടെ, ഫ്രിഡ്ജ് ഡോറിലുണ്ടാകുന്ന കരിമ്പിനൊക്കെ വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് ഫ്രിഡ്ജ് ഡോറൊക്കെ ക്ലീനാക്കി എടുക്കാം. ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലുള്ള ബ്രഷുകളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ബ്രഷ് യൂസ് ചെയ്ത് നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ എല്ലാ ഭാഗത്തെ അഴുക്കും പൊടിയും ഒക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് കരിമ്പൻ കുത്തിയിട്ടുള്ള അഴുക്ക് പിടിച്ചിട്ടുള്ള ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറാണ് ഞാനിവിടെ ക്ലീനാക്കി എടുക്കുന്നത്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സൊല്യൂഷനിൽ ബ്രഷ് ഒന്ന് നന്നായിട്ട് മുക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഉരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയ ബ്രഷുകൾ ഉപയോഗിച്ച് മാത്രം ഫ്രിഡ്ജൊക്കെ എപ്പോഴും ക്ലീനാക്കി എടുക്കുക. സ്ക്രബ്ബർ ഒന്നും യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഫ്രിഡ്ജ് ഒരിക്കലും ക്ലീനാക്കി എടുക്കരുത്. അപ്പോൾ ഇതാ കുറച്ച് സമയമെടുത്ത് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയമെടുത്തിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്.
ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ആ അഴുക്കും ചെളിയും ഒക്കെ പെട്ടെന്ന് ഇളകി പോകുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള കരിമ്പൻ പിടിച്ച ഡോറുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ. വേറെ ഒരു സാധനവും നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പുതിയ ഫ്രിഡ്ജ് പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അത് ആ മൊത്തത്തിൽ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല പുതിയ ഫ്രിഡ്ജ് പോലെ നല്ല രീതിയിൽ തന്നെ വെളുത്ത് വന്നിട്ടുണ്ട്. കരിമ്പൻ കുത്തിയ ഭാഗമൊക്കെ നന്നായിട്ട് ഇളകിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യം കണ്ടിട്ടുള്ള ഒരു പിക്ചറും ഇപ്പോഴത്തുള്ള പിക്ചറും തമ്മിൽ മനസ്സിലാകാൻ സാധിക്കും എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. എത്ര പഴയ ഫ്രിഡ്ജും ആയിക്കോട്ടെ കരിമ്പൻ പിടിച്ചതും ആയിക്കോട്ടെ നമുക്ക് വെറും നിമിഷങ്ങൾ കൊണ്ട് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു ടിപ്പ് നോക്കാം. നമ്മൾ ഫ്രിഡ്ജൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രീസറിനുള്ളിലുള്ള ഭാഗം ക്ലീനാക്കി എടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, പല വീടുകളിലും ഫ്രിഡ്ജിനുള്ളിൽ ഇതുപോലെ ഐസ് കട്ട കുമിഞ്ഞുകൂടി കിടപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, ഐസ് കട്ട കുമിഞ്ഞുകൂടി കിടന്നാൽ കറണ്ട് ബില്ല് അധികമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഫ്രീസറിനുള്ളിൽ ഐസ് കട്ട നിറഞ്ഞു കൂടാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫ്രീസറിനുള്ളിൽ ഇതുപോലെ ഐസ് കട്ട കുമിഞ്ഞു കൂടിയാൽ അത് പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലായിട്ട് ഇതുപോലെ വിതറി കൊടുത്താൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഐസ് കട്ട മൊത്തം അലിപ്പിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഉപ്പുപൊടി ഒന്ന് സ്പ്രെഡ് ആക്കിയതിന് ശേഷം ജസ്റ്റ് അരിപ്പയിൽ ആ ഉപ്പ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുത്താൽ മതി, മൊത്തത്തിൽ നമുക്ക് ഐസ് കട്ട അലിപ്പിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ അരിപ്പ വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഫ്രീസർ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഐസ് കട്ട ഓരോന്ന് തന്നെ നമുക്ക് പെറുക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഫ്രീസർ ക്ലീൻ ആക്കാനായിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഐസ് കട്ട നമ്മൾ എപ്പോഴും ഫ്രീസറിൽ കുമിഞ്ഞു കൂടുന്നത് കറണ്ട് ബില്ല് അധികമായിട്ട് തന്നെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഫ്രീസർ നന്നായിട്ട് ക്ലീനായി സൂക്ഷിക്കുക. ഒരുപാട് സമയമെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി ഇതാ ഐസ് കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ജസ്റ്റ് തുണി വെച്ചുകൂടി ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്, അതിനകത്ത് പൊടി അഴുക്കൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഫ്രിഡ്ജ് മുഴുവനായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സമയക്കുറവുള്ളവർക്കും ഫ്രിഡ്ജ് ക്ലീനാക്കാനായിട്ട് മടിയുള്ളവർക്കുമൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.